നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ വലിയൊരു തിരിച്ചടി വരുമ്പോൾ വീണ വിജയൻ എവിടെ എന്ന ചോദ്യമാണ് ഉയരുന്നത്. താമസ സ്ഥലം മാറ്റുമോന്നടക്കമുള്ള ചോദ്യങ്ങളും വരികയാണ്. വീണ വിജയന്റെ താമസ സ്ഥലം കണ്ടെത്താൻ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണത്തിൽ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തുടരാമെന്ന കർണാടക ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് അതിവേഗ നീക്കം. വീണയ്ക്ക് കാനഡയിലും ബിസിനസ് ബന്ധമുണ്ട് എന്ന വാർത്തകളെയും കേന്ദ്ര ഏജൻസി ഗൗരവത്തോടെ കാണുന്നുമുണ്ട്. അതിനിർണായക പരാമർശമാണ് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നത്. വീണ വിജയനെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ എസ് എഫ് I ഒയ്ക്ക് ഇനി കഴിഞ്ഞേക്കും. നാളെ വിശദവിധി കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ഈ സാഹചര്യത്തിലാണ് വീണയുടെ താമസ സ്ഥലം കണ്ടെത്താനുള്ള നീക്കം. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് മന്ത്രി പി എം മുഹമ്മദ് റിയാസിന് അനുവദിച്ചിട്ടുള്ളത് ക്ലിഫ് ഹൗസിന്റെ വളപ്പിൽ തന്നെ പമ്പ എന്ന വസതിയും. ക്ലിഫ് ഹൗസിലോ പമ്പയിലോ വീണ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം എ കെ ജി സെന്ററിന് മുന്നിലുള്ള പാർട്ടി നേതാക്കൾക്കുള്ള ഫ്ളാറ്റിലും പിണറായിക്ക് താമസ സ്ഥലമുണ്ട്. ഇതിനൊപ്പം കണ്ണൂരിലെ വീട്ടിലും I B നിരീക്ഷണം നടത്തുന്നുണ്ട്. വീണ വിദേശത്തേക്ക് പോയിട്ടില്ല എന്നാണ് വിലയിരുത്തൽ. തിരുവനന്തപുരത്തും ചെന്നൈയിലും വി വി ഐ പികളുമായി പിണറായി കുടുംബത്തിന് അടുത്ത സൗഹൃദവുമുണ്ട്. ഈ വീടുകളും I B നിരീക്ഷിക്കുന്നുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ വിലയിരുത്തുകയാണ്. കെ എസ് ഐ ഡി സിയിലും സി എം ആർ എല്ലിലും നിന്നും ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത്. ഇതിൽ കെ എസ് ഐ ഡി സിയിൽ നിന്നും കാര്യമായ വിവരമൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്നാൽ സി എം ആർ എല്ലിൽ നിന്ന് കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളും. ഇത് വീണ വിജയന്റെ എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലെ ഇടപാടിൽ ദുരൂഹത കൂട്ടുന്നു. ഈ സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യുന്നുമുണ്ട്. കർണാടക ഹൈക്കോടതി വിധിയുടെ നിയമ തടസ്സവും മാറും. അതുകൊണ്ട് തന്നെ വീണ എവിടെയെന്നുള്ളത് കണ്ടെത്തേണ്ടത് അനിവാര്യം തന്നെയാണ്.